കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
തറവാട്ട് വീട്ടിൽ വിരുന്നെത്തിയ പേരക്കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ വയോധികന് തടവും പിഴയും. 16 വയസ്സുള്ള കൊച്ചുമകളെ പീഡിപ്പിച്ച കേസിൽ വയോധികന് 21.5 വർഷം കഠിന തടവും 1,20,000 രൂപ പിഴയുമാണ് Manjeri ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി വിധിച്ചത്.
പെൺകുട്ടിയുടെ പിതൃപിതാവായ 73-കാരനെയാണ് ജഡ്ജി എസ് രശ്മി ശിക്ഷിച്ചത്. 2022 നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് കേസിനാസ്പദമായ സംഭവം. പിതാവിന്റെ തറവാട് വീട്ടിലേക്ക് വിരുന്നിനെത്തിയപ്പോഴാണ് പ്രതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കുറ്റവാളിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയതായി പോലീസ് പറഞ്ഞു. KONDOTTY പോലീസ് ഇൻസ്പെക്ടറായിരുന്ന കെ എൻ മനോജാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. KONDOTTY ASP Vijay Bharat റെഡ്ഡിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അഡ്വക്കേറ്റ് എ എൻ മനോജ് പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായി. News bureau, Manjeri.
Purchase ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ 22 മുതൽ മെയ് 31 വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും honeymoon package. Osmiya golden diamond, Pandikkad road, Manjeri.